എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വിഷയം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാനഡയിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കാനഡയിലെ ദക്ഷിണേന്ത്യൻ കമ്മ്യൂണിറ്റികളിലെ അംഗങ്ങൾ കത്തയച്ചിരിക്കുന്നു. RSSനെയും അനുബന്ധ സംഘടനകളെയും വിദ്വേഷ ഗ്രൂപ്പുകളുടെയോ തീവ്ര വലതുപക്ഷ സംഘടനകളുടെയോ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടാണ് കത്ത്. കാനഡയിലെ 25 ദക്ഷിണേന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളാണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. കാനഡയിലെ സിഖ് വിരുദ്ധ ആക്രമണങ്ങളിൽ RSSന്റെ സംഘപരിവാറിൻ്റെയും ബന്ധം കാട്ടിയാണ് National Council of Canadian Muslim പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ഉദ്ധരിച്ച് കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ പ്രസ്താവനയും പുറത്തിറക്കിയിരിക്കുന്നത്. 2023-ലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവുമായ ഹർദീപ് സിംഗ് നിജ്ജാർ വധക്കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിജ്ജാറിൻ്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ കാനഡ ബന്ധത്തിൽ വിള്ളലുകൾ ആരംഭിച്ചതും. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു കത്ത് RSSന്റെ രാഷ്ട്രീയ വിഭാഗമാണ് BJP എന്നും പ്രസ്താവനയിൽ പറയുന്നു. ഹിന്ദുത്വ ഹിന്ദു ദേശീയത പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അർദ്ധ സൈനിക സംഘടനയാണിതെന്നും RSSന് സ്ഥാപകൻ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രം വ്യക്തമായി ഉയർത്തിപ്പിടിച്ചാണ് നിൽക്കുന്നതെന്നും കാണിച്ചുകൊണ്ടാണ് ഈ കത്തയച്ചിരിക്കുന്നത്. രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് സർക്കാർ ഇന്ത്യയെ കൊണ്ടുപോകുന്നു. മുസ്ലിങ്ങളടക്കമുള്ള മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾ രണ്ടാം തര പൗരന്മാരാക്കപ്പെടുകയാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ തീവ്ര ഗ്രൂപ്പുകളുടെ ശൃംഖല കാനഡയിലെ US-ലെയും സിഖുകാരെ മറ്റ് ഇന്ത്യൻ ന്യൂനപക്ഷ സമുദായങ്ങളെയും ലക്ഷ്യമിടുന്നതായി സമീപകാല റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നു. ഇവർ സംഘടിത കുറ്റകൃത്യങ്ങളിലും അക്രമത്തിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും നമുക്കറിയാം, പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ദക്ഷിണ കമ്മ്യൂണിറ്റി അംഗങ്ങൾ നൽകിയിരിക്കുന്നത്. Canadian Council of Indian Muslims, Canadian Council of Muslim Women, Montreal Canadian Forum for Human Rights and Democracy in India തുടങ്ങി 25 സംഘടനകളിലെ അംഗങ്ങളാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. കത്തിലൂടെ ഇവർ ദക്ഷിണ ഏഷ്യക്കാർക്കും മറ്റു ന്യൂനപക്ഷ സമുദായങ്ങൾക്കും സംരക്ഷണം നൽകണമെന്ന് കനേഡിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. RSSന്റെയും അതിൻ്റെ അനുബന്ധ സംഘടനകളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കുക, ഇവരെ തീവ്ര വലതുപക്ഷ സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കത്തിൽ പറയുന്നു. കനേഡിയൻ മണ്ണിൽ ഖാലിസ്ഥാൻ വാദികളെ ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണെന്നാണ് കനേഡിയൻ സർക്കാർ ആരോപിച്ചിരിക്കുന്നത്. ആരോപണം ആദ്യം റിപ്പോർട്ട് ചെയ്തത് വാഷിംഗ്ടൺ പോസ്റ്റും താൻ ഇക്കാര്യം പത്രത്തിനോട് പറഞ്ഞതാണെന്ന് വിദേശകാര്യ സഹമന്ത്രി ഡേവിഡ് മോറിസണും പിന്നീട് പാർലമെന്റ് പാനലിനോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ RSS പോലുള്ള സംഘടനകളെ വലത് തീവ്രപക്ഷമായി പ്രഖ്യാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇനിയുള്ള തീരുമാനങ്ങൾ ജസ്റ്റിൻ ട്രൂഡോ സർക്കാർ എടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.